Hari Om. കൽക്കിരൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും ശീലായപ്പന്റെ പ്രണാമം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വിഷ്ണു ഭഗവാന്റെ ഇരുപത്തിനാല് അവതാരങ്ങളെ കുറിച്ചാണ് പ്രതിപാദിച്ചിരുന്നത്. അതിൽ ഇരുപത്തിമൂന്നാമത്തെ അവതാരം ബുദ്ധനാണ് ഭാഗവതത്തിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. ബുദ്ധൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം ബോധോദയം ഉണ്ടായവൻ, ആത്മജ്ഞാനം ലഭിച്ചവൻ, ആത്മജ്ഞാനി എന്നൊക്കെയാണ്. ശ്രീബുദ്ധൻ വിഷ്ണു ഭഗവാന്റെ അവതാരമേ അല്ല. അവിടെ ബുദ്ധനെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, അല്ലാതെ ഗൗതമ ബുദ്ധനെന്നോ ഗൗതമനെന്നോ ഒന്നും പറഞ്ഞില്ല. ആ ബുദ്ധനെന്ന് പറയുന്ന അവതാരം ശരിക്കും യേശുക്രിസ്തുവാണ്. അതിനുള്ള തെളിവാണ് ഞാൻ ഇന്ന് തരാൻ പോകുന്നത്. ശ്രീബുദ്ധൻ എന്ന് പറയുന്ന ഒരു ഈശ്വരവിശ്വാസിയായിരുന്നില്ല. അദ്ദേഹം ആത്മാവിൽ വിശ്വസിച്ചിരുന്നില്ല, പിന്നെ അതുപോലെ ത്രിമൂർത്തികൾ വിശ്വസിച്ചിരുന്നില്ല, പിന്നെ ജപത്തിലോ കീർത്തനത്തിലോ പ്രാർത്ഥനയിലോ ഒന്നും അദ്ദേഹം അദ്ദേഹം വിശ്വസിച്ചിരുന്നില്ല, പുനർജന്മത്തിൽ വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ യേശുക്രിസ്തുവിന്റെ കാര്യം അങ്ങനെയല്ല. അദ്ദേഹം സനാതനധർമ്മത്തിനെ എ ടു ഇസഡ് ഫോളോ ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹത്തിന് ഞാനൊരു ബൈ മിസ്റ്റേക്കിൽ ഒരേ ഒരു അവതാരം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അദ്ദേഹം വിഷ്ണു ഭഗവാന്റെ ഒരേ ഒരു അവതാരമല്ല, അദ്ദേഹം വിഷ്ണു ഭഗവാന്റെ അവതാരം തന്നെയാണ്. അദ്ദേഹം ശ്രീകൃഷ്ണൻ തന്നെയായിരുന്നു. ഇന്ന് നമ്മൾ ശ്രീകൃഷ്ണനും ശ്രീ ക്രിസ്തുവും തമ്മിലുള്ള ഇരുപത്തിയാറ് സമാനതകളാണ് പഠിക്കാൻ പോകുന്നത്. ഇതെന്താണെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കാം. ഒന്നാമത്തേതെന്ന് പറയുന്നത് രണ്ടുപേരും രാത്രി പാതിരാത്രി പന്ത്രണ്ട് മണിക്കാണ് ജനിച്ചത്. രണ്ടാമത്തേതെന്ന് പറയുന്നത് ദുർഘട സാഹചര്യത്തിലാണ് രണ്ടുപേരുടെ ജനനം. യേശുക്രിസ്തു കാര കാലിത്തൊഴുത്തിലും ശ്രീകൃഷ്ണൻ കാരാഗൃഹത്തിലുമാണ് ജനിച്ചത്. മൂന്നാമത്തെ രണ്ടുപേരും ദിവ്യശിശുക്കളായിരുന്നു. അവർ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവർ ജനിക്കാൻ പോകുന്നുവെന്നും അത് ഭഗവാൻ, അതായത് എന്താ നാരായണൻ തന്നെ നേരിട്ട് വന്ന് അനുഗ്രഹം കൊടുത്ത് ആ ശക്തിയിൽ നിന്ന് ജനിച്ചവരാണ്, ദിവ്യ ശിശുക്കളാണ്. നാലാമത്തേന്ന് ഇവർ ജനിച്ചതിന് ശേഷം രണ്ടു വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളെല്ലാം കൊന്നു കളയാൻ അന്നത്തെ രാജാക്കന്മാര് ആജ്ഞാപിച്ചിരുന്നു. കംസന് ശ്രീകൃഷ്ണ അവതാര കാലത്തും ഹെറോദ രാജാവ് യേശോദാര കാലത്തും ഇതേ ആജ്ഞ പുറപ്പെടുവിച്ചിരുന്നു. അഞ്ചാമത്തെ എന്ന് പറയുന്ന രണ്ടുപേരും യശോദ എന്ന പേരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ശ്രീകൃഷ്ണനെ വളർത്തിയത് യശോദ അമ്മയാണ്. യശോദ അമ്മയുടെ ഷോർട്ട് ഫോം, അതായത് ചുരുക്കപ്പേരെന്ന് പറയുന്നത് യേശു എന്നാണ്. നമുക്കറിയാം ശിവാജി മഹാരാജാവിന്റെ ഭാര്യയുടെ പേര് യേശുഭായി എന്നാണ്. യേശു എന്ന് പറഞ്ഞ യശോദയുടെ ചുരുക്കപ്പേരാണ്. ആ പേര് തന്നെയാണ് ക്രിസ്തു ഭഗവാനായ യേശുവിനും കിട്ടിയിരിക്കുന്നത്. ആറാമത്തേത് രണ്ടുപേരും കർമ്മയോഗികളായിരുന്നു. ഒരാള് കാലിച്ചെറുക്കനായിരുന്നു, അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ കാലിച്ചെറുക്കനും ക്രിസ്തു ഭഗവാന് ആശാരിച്ചക്കനുമായിരുന്നു. ഏഴാമത്തേതെന്ന് പറയുന്നത് സനാതന മൂല്യമായ സ്നേഹത്തിന്, അതായത് പ്രേമത്തിന് രണ്ടുപേരും ധാരാളം പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. അത് പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. യേശു ഭഗവാന് തൻ്റെ തന്നെ പോലെ തൻ്റെ അയൽക്കാരെ സ്നേഹിക്കണമെന്ന് പറഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ ഭക്തരായ ഗോപികമാരെ സ്നേഹിച്ച് കാണിച്ചു, അല്ലെങ്കിൽ പ്രേമിച്ചു കാണിച്ചു. എട്ടാമത്തേന്ന് സത്യം, ധർമ്മം, ധ്യാനം, ഭക്തി, ത്യാഗം, ദാനം, കർമ്മം എന്നിവയ്ക്ക് രണ്ടുപേരും പ്രാധാന്യം കൊടുത്തിരുന്നു. ഇതെല്ലാം സനാതന മൂല്യങ്ങളാണ്. ഒൻപതാമത്തെ എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും ത്രിമൂർത്തി സങ്കല്പങ്ങൾ ഉണ്ടായിരുന്നു. യേശു ഭഗവാൻ നമ്മെ പിതാ, പുത്രൻ, പരിശുദ്ധാത്മാവിനെ കുറിച്ച് പഠിപ്പിച്ചു. ശ്രീകൃഷ്ണ ഭഗവാൻ സാത്വികം, രാജസം, താമസം എന്ന് പറഞ്ഞാൽ വിഷ്ണു, ബ്രഹ്മ, മഹേശ്വരന്മാരെ കുറിച്ച് നമുക്ക് കൃത്യമായ അറിവ് തന്നു. പത്താമത്തെ രണ്ടുപേർ രണ്ടുപേരും മാതാവ് മാതാവിന് പ്രാധാന്യം കൊടുത്തു. മാതാവെന്ന് പറഞ്ഞാൽ പരാശക്തിയാണ്. പരാശക്തിക്ക് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് ക്രിസ്തു മതത്തിൽ മാതാവിനെ ആരാധിക്കുന്നുണ്ട്. പതിനൊന്നാമത്തേത് രണ്ടുപേരും അത്ഭുതങ്ങൾ കാണിച്ചിരുന്നു. യേശു ഭഗവാൻ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേര് തിരിച്ചെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന് തൻ്റെ ചെറുവിരലില് ഗോവർദ്ധന പർവ്വതം ഉയർത്തി കാണിച്ചു. പന്ത്രണ്ടാമത്തേത് രണ്ടുപേരും ദൈവങ്ങളാണെന്ന് അവർ സ്വയം തെളിയിച്ചു. ശ്രീകൃഷ്ണ ഭഗവാന് ജീവാത്മാവും പരമാത്മാവും ഒന്ന്, അതായത് താനും പ്രപഞ്ചനാഥനും ഒന്നാണെന്ന് തെളിയിച്ചു. യേശുക്രിസ്തു പറഞ്ഞു ഞാനും പിതാവും ഒന്നാകുന്നു എന്ന്. ഇനി പതിമൂന്നാമത്തേത് രണ്ടു പേർക്കും ഗുരുക്കന്മാരുണ്ടായിരുന്നു. യേശുക്രിസ്തുവിന്റെ ഗുരു സാ സ്നാപക യോഹന്നാന്, കൃഷ്ണ ഭഗവാന്റെ ഗുരു സാന്ദീപനി മഹർഷിയായിരുന്നു. പതിനാലാമത് രണ്ടുപേരും സ്വയം ഗുരുക്കന്മാരായിരുന്നു. ഇവർ രണ്ടുപേരും ഗുരുക്കന്മാരായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ലോകത്തിനെ പഠിപ്പിച്ചു. ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായിരുന്നത് കൊണ്ടാണ് നമുക്ക് ഭഗവത്ഗീത കിട്ടിയത്. ക്രിസ്തു ഭഗവാൻ ഗുരുവായിരുന്നുകൊണ്ടാണ് നമുക്ക് ബൈബിള് ലഭിച്ചത്. പതിനഞ്ചാമത്തേത് രണ്ടുപേരും ദുഷ്ടന്മാരെ ശിക്ഷിക്കാൻ വേണ്ടി ആയുധം എടുത്തിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന് സുദർശനം എടുത്തു, ക്രിസ്തു ഭഗവാന് ചാട്ടവാർ എടുത്തിട്ടുണ്ട്. അന്നത്തെ എന്താ പറയുന്ന ദുഷ്ടന്മാരെ പുരോഹിത വർഗത്തിന് അവര് അവരുടെ നേർക്ക് ചാട്ടവാർ അദ്ദേഹം പ്രയോഗിച്ചിരുന്നു. പതിനാറാമത്തേത് രണ്ടുപേർക്കും സ്ത്രീ ഭക്തരായ ആരാധകർ ധാരാളമുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന് ഗോപിമാരും യേശുക്രിസ്തു ഭഗവാന് ധാരാളം കന്യാസ്ത്രീകളും ഉണ്ട്. ഈ ഗോപികമാരുടെ പുനർജന്മമാണ് കന്യാസ്ത്രീകളെന്നും പറഞ്ഞാൽ ഹിന്ദുക്കളും വിശ്വസിക്കത്തില്ല, ക്രിസ്ത്യാനികളും വിശ്വസിക്കത്തില്ല. എനിക്ക് ഇവരെ വിശ്വസിപ്പിക്കണം യാതൊരു നിർബന്ധവുമില്ല. പതിനേഴാമത്തേത് രണ്ടുപേരും വിഗ്രഹാരാധന എതിർത്തിരുന്നു. കാരണം ബൈബിളിന്റെ പിന്നെ പഴയ നിയമത്തിൽ ആദ്യം തുടങ്ങുന്ന തന്നെ പത്ത് കൽപ്പനകളാണ്. അതിനകത്ത് ആദ്യം തന്നെ പറയുന്നുണ്ട് ഭൂമിയിലുള്ള ഭൂമിയിലോ ജലത്തിലോ ആകാശത്തിലോ ഉള്ള ഒന്നിന്റെയും വിഗ്രഹം ഉണ്ടാകരുത്, ആരാധിക്കുന്നത്. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലാണ്, നമ്മുടെ ഉള്ളിലാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അതാണ് പറഞ്ഞത്. അത് കൃഷ്ണ ഭഗവാനും ഗീതയിലെ ഒൻപതാം അധ്യായത്തിൽ പതിനൊന്നാമത്തെ ശ്ലോകത്തിലും ഏഴാം അധ്യായത്തിൽ ഇരുപത്തിനാലാം ശ്ലോകത്തിലും അത് കൃത്യമായിട്ട് പറഞ്ഞു. ഒമ്പതാമത്തെ അധ്യായത്തിൽ പതിനൊന്നാമത്തെ ശ്ലോകം ഇതാണ്: അവജാനന്തിമ മൂഢ മാനുഷി തനുമാശ്രിതം പരംഭാവം അജാനന്ദം മമ ഭൂതമഹേശ്വരൻ. എൻ്റെ പരമാത്മാ എൻ്റെ പരമമായ സത്യത്തെ അറിയാത്ത മൂഢന്മാര് എന്നെ വിഗ്രഹങ്ങളിൽ ആരാധിച്ച് എന്നെ അപമാനിക്കുന്നെന്ന് പറഞ്ഞിട്ട് അതേ ശ്ലോകം തന്നെ ഏഴിലും പറയുന്നുണ്ട്, ഏഴ് ഇരുപത്തിനാലില്. ഇനി ഇതൊക്കെ ഞാൻ ഭഗവത്ഗീതയുടെ ക്ലാസ്സൊക്കെ ഞാൻ പിന്നീട് എടുക്കാം. ഓരോരോ ശ്ലോകങ്ങൾ ഞാൻ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, അതിനി വരട്ടെ. പിന്നെ പതിനെട്ടാമത്തെ രണ്ടുപേരിൽ കൂടിയും ശ്രീകൃഷ്ണ ഭഗവാനിൽ കൂടിയും യേശുക്രിസ്തു ഭഗവാനിൽ കൂടിയും മുക്തി, മോക്ഷം അഥവാ നിത്യജീവനുണ്ട്, അല്ല സ്വർഗം ലഭിക്കുന്നതാണ്. അതാണ് അത്, അതായത് വിടുതൽ. നമുക്ക് ഇതൊക്കെ കിട്ടണമെങ്കിൽ ഒന്നിൽ യേശുവിനെ പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ കൃഷ്ണനെ പ്രാർത്ഥിക്കണം. അതായത് വിഷ്ണുവിന്റെ അവതാരങ്ങളിൽ കൂടി മാത്രമേ ഒരാൾക്ക് മുക്തിയുള്ളൂ. നമുക്ക് അതിന്റെ ഉദാഹരണം അറിയാം. രാവണൻ ഒക്കെ അസുരന്മാരായിരുന്നു. രാവണ വംശജർക്കൊന്നും മുക്തി കിട്ടിയില്ല. അവിടെ വിഭീഷണന് മാത്രമേ മുക്തി കിട്ടിയുള്ളൂ. കാരണം വിഭീഷണൻ ഒരു വിഷ്ണു ഭക്തനായിരുന്നു. വിഷ്ണു ഭഗവാനിൽ കൂടെ മാത്രമേ മുക്തിയുള്ളൂ. കാരണം അതാണ് സത്യമായ മാർഗം, അതാണ് ധർമ്മത്തിന്റെ മാർഗം, നീതിയുടെ മാർഗം, ജ്ഞാനത്തിന്റെ ന്യായത്തിന്റെ മാർഗം. അപ്പൊ അതിൽ കൂടി യേശുവിൽ കൂടി രാമനിൽ കൂടിയും കൃഷ്ണനിൽ കൂടി ഇനിയും കൽക്കിയിൽ കൂടി മാത്രമേ മുക്തി ഉണ്ടാവുള്ളൂ. അതായത് വിഷ്ണു അവതാരങ്ങളിൽ കൂടി മാത്രമേ ലോകർക്ക് മുക്തി ലഭിക്കുകയുള്ളൂ. ഇനിയും പത്തൊമ്പതാമത്തെ രണ്ടുപേർക്കും വളർത്തച്ഛനുണ്ടായിരുന്നു. ഇരുപതാമത്തേത് രണ്ടുപേരും സംഗീതപ്രിയരായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ഓടക്കുഴലിലൊക്കെ പോകുന്ന എല്ലാവർക്കും അറിയാം. യേശുക്രിസ്തുവിന് സംഗീതപ്രിയ ഉള്ളതുകൊണ്ടാണ് പള്ളിയിലൊക്കെ കൊയർ സംഘങ്ങളും ഒരുപാട് പാട്ടുകളൊക്കെ ക്രിസ്തു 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 മതത്തിലുള്ളത്. ഇരുപത്തിയൊന്നാമത്തേത് രണ്ടുപേരും ജന്മഭൂമിയും കർമ്മഭൂമിയും വ്യത്യസ്തമായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ജനിച്ചത് മധുരയിലാണെങ്കിൽ പിന്നെ അദ്ദേഹത്തിന്റെ കർമ്മഭൂമി ദ്വാരക, അതായത് ഗുജറാത്തിലായിരുന്നു. യേശു ഭഗവാൻ ജനിച്ചത് ജെറുസലേമിലെ ബേത്ലഹേമിലാണെങ്കിൽ അദ്ദേഹത്തിന്റെ കർമ്മഭൂമി ഇസ്രായേലിലെ നസറത്തായിരുന്നു. ഇരുപത്തിരണ്ടാമത്തെ രണ്ടുപേരും കലിയുഗത്തിന്റെ അവസാനം വീണ്ടും അല്ലെങ്കിൽ ലോകം അവസാനിക്കുന്നതിന് മുമ്പ് വീണ്ടും വരുമെന്ന് പറഞ്ഞു. അതിപ്പോ സത്യമായിട്ടുണ്ട്. അപ്പൊ രണ്ടുപേരും പറഞ്ഞ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത് കുതിരപ്പുറത്ത് വെള്ളത്തെ കുതിരയുടെ മേളില് വാളുമായി വരുമെന്നാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, യഥാ യഥാ ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാന സൃജാമ്യഹം പരിത്രാണായ സാധൂന വിനാശായ ച ദുഷ്കൃത ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. എപ്പോഴൊക്കെ അധർമ്മ ഈ ലോകത്തിലുണ്ടാകുന്നു അപ്പോഴൊക്കെ ഞാൻ ഏതെങ്കിലും രൂപത്തിൽ അവതരിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ അവതരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഓർക്കുക, ഇനിയും ദേവാസുര യുദ്ധമാണ്, ദുഷ്ടന്മാരെ ഭഗവാൻ നിഗ്രഹിച്ചിട്ടേ ഈ ലോകത്ത് നിന്ന് പോവുകയുള്ളൂ. അപ്പം രണ്ടുപേരും വരുമെന്ന് പറഞ്ഞു, ലോകാവസാനം അല്ലെങ്കിൽ കലിയുഗത്തിന്റെ അവസാനം വരുമെന്ന് പറഞ്ഞു, അത് സത്യമായിരിക്കുന്നു. ഇരുപത്തിമൂന്നാമത്തെ രണ്ടുപേരും സുഹൃത്തുക്കളായ ഭക്തരുടെ കാൽ കഴുകിയിട്ടുണ്ട്. ശ്രീ യേശു ഭഗവാന് അന്ത്യത്താഴ സമയത്തോ ഒക്കെ തന്റെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാർ, പന്ത്രണ്ട് ശിഷ്യന്മാരിൽ അവരുടെയൊക്കെ കാല് കഴുകിയിട്ടുണ്ട്. പിന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ സുഹൃത്തായ സുഹൃത്തും ഭക്തനുമായ കുചേലന്റെ കാല് കഴുകിയതായിട്ട് നമുക്കറിയാം. ഇനി ഇരുപത്തി നാലാമത്തെ രണ്ടു പേരിലും ക്ര എന്ന അക്ഷരമുണ്ട്. ക്രിസ്തു, കൃഷ്ണൻ, രണ്ടും ക്രായിലാണ് തുടങ്ങുന്നത്. ഇരുപത്തി അഞ്ചാമത്തേത് രണ്ടുപേരും പിതാവായ നാരായണനെ ആരാധിച്ചു. യേശുക്രിസ്തു എപ്പോഴും പിതാവിനെയാണ് ആരാധിച്ചത്. പിതാവെന്ന് പറഞ്ഞാൽ വിഷ്ണു, വിഷ്ണു എന്ന് പറഞ്ഞാൽ നാരായണൻ. അതുപോലെ യേശു സോറി കൃഷ്ണ ഭഗവാന് ദ്വാരകയിലൊരു നാരായണന്റെ വിഗ്രഹം വെച്ച് ഭഗവാൻ പൂജ പൂജിച്ചിരുന്നു. അതാണ് ഇന്ന് ഗുരുവായൂരിരിക്കുന്ന ആ വൈകുണ്ഠ സ്വാമിയുടെ അല്ലെങ്കിൽ വൈകുണ്ഠേശ്വരനായ നാരായണന്റെ വിഗ്രഹം. ഇരുപത്തിയാറാമത്തെ സമാനത എന്ന് പറഞ്ഞാൽ രണ്ടുപേരും കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. യേശുക്രിസ്തുവിനെ ക്രൂസിഫൈ ചെയ്ത് നമുക്കറിയാം. അതുപോലെ കൃഷ്ണ ഭഗവാനെ ഒരു കാട്ടാളന് തന്റെ അമ്പിനാല് കൊല്ലുകയാണ് ഉണ്ടായത്. ഇതാണ് ഇവർ തമ്മിലുള്ള ഇരുപത്തിയാറ് സമാനതകൾ. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? യേശുക്രിസ്തുവും ശ്രീകൃഷ്ണനും ഒന്ന് തന്നെയാണ്. ഇവര് യേശുക്രിസ്തുവിന്റെയും കൃഷ്ണന്റെയും രാമന്റെയും ഭക്തന്മാരാണ്, ഭൂമിയിലെ ദേവന്മാര്. ഈ ഭൂമിയിലെ ഈ ഭക്തരെ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് മുപ്പത്തിമൂന്ന് ശതമാനം ആളുകൾ ഉണ്ടായിരിക്കും, യാതൊരു സംശയമില്ല. വിഷ്ണുവിന്റെ അവതാരം ഇരുപത്തി മൂന്നാമത്തെ അവതാരം അല്ലെങ്കിൽ ഒൻപതാമത്തെ അവതാരം. ബലഭദ്രനെ ശരിക്കും ഒരു അവതാരമായിട്ട് നമ്മൾ അങ്ങനെ കാണുന്നില്ല. പക്ഷെങ്കിൽ യേശുക്രിസ്തു എന്ന് പറയുന്നത് ഭഗവാൻ നാരായണനായ വിഷ്ണുവിന്റെ ഇരുപത്തിമൂന്നാമത്തെ അവതാരമാണ്. യാതൊരു സംശയവുമില്ല. ഇത് ഹൺഡ്രഡ് പെർസെന്റ് ഇതിന് പ്രൂഫ് എന്ന് പറഞ്ഞാൽ പ്രൂഫ് നിങ്ങൾക്ക് എഴുതി കാണിച്ചു തരാൻ പറ്റത്തില്ല. പക്ഷെ ചിന്തിക്കാൻ ബുദ്ധിയുള്ളവർക്ക് ഇത് സ്വയം മനസ്സിലാവുന്നതാണ്. നന്ദി, നമസ്കാരം.